കുടിയേറ്റം പ്രമേയമായ ആദ്യ നോവൽ ഏതാണ്? വിഷകന്യക. അതാണ്.
വിഷകന്യക. ബാക്കി ആരാ എഴുതിയെന്നൊക്കെ പറ.
വിഷകന്യകയാണ് ആ നോവൽ. എഴുതിയതാരാണ്? എസ്.കെ. പൊറ്റക്കാടാണ് ഈ നോവൽ രചിച്ചത്.
അപ്പൊ കുടിയേറ്റം പ്രമേയം എസ്.കെ. പൊറ്റക്കാട് എഴുതി വിഷകന്യക.
ഓക്കെ.
കുടിയേറ്റം പ്രമേയമായ നോവലിനെ കുറിച്ച് നിഷാൻ പറഞ്ഞു. ഇനി കേരളത്തിലെ ഈ മലയാളത്തിലെ മിക്ക നോവലുകൾ നോക്കിയാലും അതിൽ രാഷ്ട്രീയം പ്രമേയമായി വരാറുണ്ട്. എങ്കിലും മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ ഏതാണെന്ന് അറിയുമോ? ആദ്യത്തെ രാഷ്ട്രീയ നോവൽ അറിയോ?
പാട്ട് ബാക്കി.
അത് നാടകം, രാഷ്ട്രീയ നാടകം. ഇത് രാഷ്ട്രീയ നോവൽ. പാറപ്പുറത്ത്, സോറി, പാറപ്പുറം. ആ അദ്ദേഹത്തെ വ്യക്തിയെ കുറിച്ച് ഓർത്തു. ഈ പാറപ്പുറമാണ് ശരിയായിട്ടുള്ള നോവൽ. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ പാറപ്പുറം. അത് എഴുതിയത്
പാറപ്പുറം.
കെ നാരായണ കുരുക്കൾ. കെ നാരായണ കുരുക്കൾ എഴുതിയ പാറപ്പുറം ആദ്യത്തെ രാഷ്ട്രീയ നോവൽ.
ഓക്കെ.
ഇനി കഴിച്ചോ കഴിച്ചോ. ഇനി ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്, അത് വേണമെങ്കിൽ ചോദിച്ചേക്കാം. നമ്മൾ ഈ പുസ്തകങ്ങളും നോവലുകളും ഒക്കെ വായിക്കുമ്പോൾ വായിച്ച് ആസ്വദിക്കുന്നത് തന്നെയാണ് ഏറ്റവും രസം. പുസ്തകങ്ങൾ വായിക്കുക തന്നെ ചെയ്യണം, അതാണ് രസകരവും ആസ്വദിക്കാൻ ഏറ്റവും നല്ലതെങ്കിലും എളുപ്പം എന്താ? പുസ്തകങ്ങൾ ഈ വായിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നതാണല്ലോ.
ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി സ്റ്റോറി ടെല്ലാ കേൾക്കുന്നത്.
ആ സ്റ്റോറി ടെൽ അതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുന്നതാണല്ലോ, അതാണ് എളുപ്പം. പക്ഷെ നല്ലത് വായിക്കുന്നതാണ്. ചോദ്യവും നമ്മുടെ ചോദ്യവും അതൊക്കെയായി ബന്ധപ്പെട്ടത് തന്നെയാണ്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ. നേരത്തെ സൈബർ നോവലിനെ കുറിച്ചൊക്കെ പറഞ്ഞു, ഇത് ഓഡിയോ നോവലാണ്. അറിയാമോ? ഓഹ്, എനിക്ക് കൊതിയാവുന്നു. ആ ഉത്തരം കിട്ടിയോ? സക്കറിയ എഴുതിയ ഇതാണ് എന്റെ പേര്. അതാണ് ആ നോവലിന്റെ പേരതാ.
അയ്യോ, ഒരു കാര്യം ഞാൻ മറന്നുപോയി, തേങ്ങാപ്പാൽ എടുത്തില്ല.
എന്താ തേങ്ങാപ്പലോടെ വലിയ കാര്യം പറയുമ്പോഴാ. അതാ ആ നോവലിന്റെ പേര് ഇതാണ് എന്റെ പേര്. നോവലിന്റെ പേര് ഇതാണ് എന്റെ പേര്.
എന്റെ പേര് ഞാനൊരു കാര്യം പറയട്ടെ, തേങ്ങാപ്പാൽ ഇച്ചിരി ഒഴിച്ചില്ല.
എഴുതിയത് ഓക്കെ. അപ്പൊ എഴുതിയത് സക്കറിയ.